SFIOക്ക് പിന്നാലെ EDയും മകൾക്കെതിരായ നടപടി കടുപ്പിക്കുന്നതോടെ മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലേക്ക്. ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പതിവ് മറുപടി പറഞ്ഞ് ഒഴിയുകയായിരുന്നു മുഖ്യമന്ത്രി. ഇഡി കേസിൽ മകളുടെ അറസ്റ്റ് സാധ്യത പാർട്ടിയിൽ ഉൾപ്പെടെ പിണറായി വിജയനെ കൂടുതൽ ദുർബലനാക്കും.
കൃത്യമായ തെളിവുകളോടെ SFIO നൽകിയ കുറ്റപത്രം. ഇന്നലെ കള്ളപ്പണ ഇടപാടിൽ മകൾക്കെതിരെ കേസെടുക്കാൻ ED കൂടി തയ്യാറായിരിക്കുന്നു. വീണ വിജയന് കുരുക്കുമുറുകുന്നുവെന്ന ബോധ്യമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ദുർബല പ്രതികരണത്തിൽ നിന്നും വ്യക്തമായത്. ഗൗരവമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ തന്റെ മകളായതിനാൽ വേട്ടയാടുകയാണെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ED കേസെടുത്താൽ വീണയുടെ അറസ്റ്റിന് സാധ്യത തെളിയുമെന്നത് മുഖ്യമന്ത്രിയെ ആശങ്കയിലാഴ്ത്തുന്നുവെന്നത് വ്യക്തം. കണ്ടുപരിചയിച്ച ശൈലിയായിരുന്നില്ല മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയെന്നതും വാർത്താ സമ്മേളനത്തിൽ പ്രകടമായിരുന്നു. 114 രേഖകളും 72 സാക്ഷികളും ഉൾപ്പെടുന്ന SFIO കുറ്റപത്രത്തിനെതിരെ CMRL നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് വിട്ടെങ്കിലും കുറ്റപത്രം നൽകിക്കഴിഞ്ഞ സാഹചര്യത്തിൽ നിലനിൽക്കാൻ സാധ്യത കുറവാണ്. ഹർജിയിൽ ഹൈക്കോടതി തീരുമാനം പറഞ്ഞാലുടൻ ED നീക്കങ്ങൾ സജീവമാക്കുമെന്നതുറപ്പ്. SFIയോട് ED രേഖകൾ ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. രേഖകൾ ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യും. ഇതിനിടയിൽ പരാതിക്കാരനായ BJP നേതാവ് ഷോൺ ജോർജ് CBIക്കും പരാതി നൽകിയിരുന്നു. CBI കൂടിയെത്തിയാൽ മാസപ്പടി കേസിന് പുതിയ മാനവും കൈവരും. രാഷ്ട്രീയ പാർട്ടികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥർക്കുമൊക്കെ നിയമവിരുദ്ധമായ ഇടപെടലുകളും കൈക്കൂലി മാറ്റത്തിലും ഭാഗമാക്കിയെന്നത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിഗണനയിൽ വരും. സംസ്ഥാനാന്തര സ്വഭാവമുള്ളതിനാൽ CBIക്കും അന്വേഷണം നടത്താൻ കഴിയും. കേന്ദ്ര ഏജൻസികൾ നീക്കങ്ങൾ കടുപ്പിച്ചാൽ പ്രതിരോധമൊരുക്കാൻ മുഖ്യമന്ത്രിയും CPM-ഉം നന്നേ ബുദ്ധിമുട്ടുമെന്നതും സാരം. ജനം, തിരുവനന്തപുരം.